ഞാൻ ഇന്ന് വചനത്തിൽ നിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ആകയാൽ സ്വർഗവും അതിൽ വസിക്കുന്നവരുമായുള്ളവരെ ആനന്ദിപ്പിൻ, ഭൂമിക്കും സമുദ്രത്തിനും അയ്യോ കഷ്ടം. പിശാച് തനിക്ക് അല്പകാലമേയുള്ളൂ എന്ന് അറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. The devil is gone down to the earth having great wrath, knowing that he hath a only a short time. അവന് കുറച്ച് സമയമേ ഉള്ളൂ എന്നറിഞ്ഞ് അവൻ മഹാക്രോധത്തോടുകൂടെ ഇറങ്ങി വന്നിരിക്കുന്നു. ഈ കുറച്ച് സമയമുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അവന് ജീവിക്കാൻ കുറച്ച് സമയമുള്ളൂ എന്നുള്ളത് തന്നെയല്ല ഇവിടുത്തെ അർത്ഥം. ഇവിടുത്തെ അർത്ഥം അവന് പ്രവർത്തിക്കാൻ കുറച്ച് സമയമേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മളെല്ലാം അത്ര വലിയ ഹാർഡ് വർക്കേഴ്സ് ഒന്നും അല്ലെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അങ്ങനെയുള്ളവരുണ്ടായിരിക്കും. ഹാർഡ് വർക്കിംഗ് നല്ലതാണ്, അങ്ങനെ ആകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഏത് കാര്യം നമ്മളെ ഏൽപ്പിച്ചാലും മിക്കപ്പോഴും നമ്മൾ ചെയ്യുന്നത് അത് തീരേണ്ട സമയമാകുമ്പോഴാണ് ഇതിനകത്തോട്ട് കയറുന്നത് അല്ലേ? എപ്പോഴും ഞാൻ എല്ലാ ആഴ്ചയിലും ഗുഡ് ന്യൂസിൽ ഒരു ആർട്ടിക്കിൾ എഴുതുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ അത് കൊടുക്കണം. ശനിയാഴ്ച ഇതങ്ങ് എഴുതി വെക്കരുതോ പിറ്റേ ശനിയാഴ്ചത്തേക്കുള്ളത്, പിറ്റേ വെള്ളിയാഴ്ചത്തേക്കുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ച അത് നടക്കത്തില്ല, ഞായറാഴ്ച നടക്കത്തില്ല, ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ചൂട് പിടിക്കുന്നത്. എന്നിട്ട് വ്യാഴാഴ്ച ആകുമ്പോൾ പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല. കാര്യം വെള്ളിയാഴ്ച രാവിലെ എന്ത് ചെയ്യണം? ഇത് അയച്ചു കൊടുക്കണം. അതുകൊണ്ട് ഇനി സമയമില്ല എന്നറിയുമ്പോൾ പിന്നെ എന്താണ്? പിന്നെ നമ്മൾ ഒരു മുറിക്കകത്ത് കയറി ഇരുപത്തിനാല് മണിക്കൂറും അതിനകത്തൊന്നും ഇറങ്ങാതെ ഇത് തീർത്തിട്ടേ ഉള്ളൂ. കാര്യം എന്താണ്? ഇനി എന്തില്ല, സമയമില്ല. അന്നേരം ആരെങ്കിലും അവിടെ കയറി വന്നാൽ നമുക്ക് ദേഷ്യം വരികയും ചെയ്യും ഇല്ലേ? എന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തില്ല, ടൈമില്ല. സമയമില്ലാത്തത് കൊണ്ട് നമ്മളങ്ങ് വിഗറസ് ആകുകയാണ്. നമ്മളങ്ങ് എന്താ, ക്രോധം എന്നുള്ള വാക്കിനേക്കാൾ ഓഫ് കോഴ്സ് ക്രോധമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പിശാചിന് പിന്നെ ക്രോധമല്ലാതെ വേറെ എന്തോ ഉള്ളൂ? അവനെന്നാ സ്നേഹമുണ്ടോ? ഒന്നുമില്ലല്ലോ. അവനെന്തേ ഉള്ളൂ? ക്രോധമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഈ മഹാക്രോധത്തോടെ ഇറങ്ങി വന്നു എന്ന് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവന് അല്പകാലമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ അവനവൻ്റെ പ്രവർത്തനമങ്ങ് എന്താ വ്യാപിപ്പിക്കുകയല്ല, ഒത്തിരി ആക്സലറേറ്റ് ചെയ്യുകയാണ്. അവനങ്ങ് അതങ്ങ് അതങ്ങ് ഒത്തിരി അങ്ങ് ഒത്തിരി സ്പീഡിലാക്കുകയാണ്. സ്പീഡിലാക്കി ഇനിയിപ്പോൾ പ്രവർത്തിക്കാൻ സമയമില്ല, ഇനിയിപ്പം ആരും അവന് അവൻ്റെ അവൻ്റെ ലൈഫ് അങ്ങ് അങ്ങ് അതിനുവേണ്ടി അങ്ങുള്ള ഒരു ഒരു വലിയൊരു സീല് വന്ന് കയറുന്നതാണ്. ഇത്തിരി സമയം ഒത്തിരി പണി. അതാണ് പിശാചിൻ്റെ ഇപ്പോഴത്തെ വലിയൊരു കൺസേൺ എന്ന് പറയുന്നത്. അവന് ഒത്തിരി പണിയുമുണ്ട്, ഇത്തിരി സമയമേ ഉള്ളൂ. അതുകൊണ്ട് അവന് മഹാക്രോധമാണ്. അത് മഹാക്രോധമെന്ന് പറയുമ്പോൾ അവനങ്ങ് അവൻ്റെ ഉള്ളിൽ തന്നെ എന്താണ് അങ്ങ് തിളച്ചു നിൽക്കുകയാണ്. ഇനി ഒന്നിനും ആരെയും ആരും അവൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പോലും അവൻ സമ്മതിക്കത്തില്ല. അവൻ്റെ പണി തീർക്കണം. അതുകൊണ്ട് അവന് കുറച്ച് സമയമുള്ളൂ എന്നറിഞ്ഞു കഴിഞ്ഞതുകൊണ്ട് ഭയങ്കര വിഗറസായിട്ട് ഇവൻ പ്രവർത്തിക്കുകയാണ്. ഓക്കെ, എന്താ ഇതിൻ്റെ പശ്ചാത്തലം എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അവൻ ഒരു കാ നമ്മളെപ്പോഴും എന്താണ്, നമ്മൾ ഒരു കാര്യത്തിന് ഇത്രയും വിഗറസ് ആകുന്നപ്പോഴാണ് നമുക്കതിനെക്കുറിച്ചൊരു ആ പ്രവൃത്തിയെക്കുറിച്ചും അതിൻ്റെ നീഡിനെക്കുറിച്ചും അതിൻ അത് മുഖാന്തരമുണ്ടാകുന്ന ഫലത്തെക്കുറിച്ചും ഒക്കെ തിരിച്ചറിയുമ്പോഴാണ് നമുക്കെന്തുണ്ടാകുന്നത്? ചൂട് പിടിക്കുന്നത് അല്ലേ? പരീക്ഷയ്ക്കാണെങ്കിലും പിള്ളേർ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ പഠിക്കുന്നത്? സ്കൂൾ തുടങ്ങുമ്പോഴാണോ പിള്ളേർ ഫൈനൽ എക്സാമിനേഷന് വേണ്ടി പഠിക്കുന്നത്? എന്തെല്ലാം പുസ്തകങ്ങൾ എത്രയോ പ്രാവശ്യം നമ്മൾ വായിച്ചിട്ടുണ്ട്. ക്രമാനുഗതമായി പഠിക്കണം, എന്തുവാ തുടങ്ങുമ്പോൾ തൊട്ടേ എന്നും കൃത്യമായിട്ട് പഠിക്കണം, ഒരു പ്രത്യേക സമയം വേർതിരിച്ച് പഠിക്കണം. പക്ഷേ ഇതൊന്നും നടന്നു വരത്തില്ല. പരീക്ഷ അനൗൺസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പഠിക്കുന്നത്. കാര്യം അപ്പം ഇത്രയും ചൂട് പിടിക്കാനുള്ള കാര്യം എന്താ? പഠിച്ചില്ലെങ്കിലുള്ള പ്രശ്നം നമുക്ക് അറിയാം. പഠിച്ചില്ലെങ്കിൽ ജയിക്കാൻ പറ്റത്തില്ല, പഠിച്ചില്ലെങ്കിൽ ജീവിതത്തിൻ്റെ പരാജയമാണെന്നുള്ളൊരു തിരിച്ചറിവ്. പിശാചിനും ഇതുപോലെയുള്ള ചില തിരിച്ചറിവുകളുണ്ടായിട്ടുണ്ട്. അവൻ എവിടെയൊക്കെയോ പരാജയപ്പെട്ടു എന്നുള്ളത് അവനറിയാം. എങ്ങനെ വിജയിക്കാൻ പറ്റുമെന്നുള്ളതും അവനറിയാം. എവിടെ പരാജയപ്പെട്ടുവെന്നും എങ്ങനെ വിജയിക്കാൻ പറ്റും എന്നുള്ളതും അവനറിയാം. പിശാച് പരാജയപ്പെട്ടത് എവിടെയാ? പിശാച് പരാജയപ്പെട്ടത് എവിടെയാ? നിങ്ങളൊന്ന് പറ. കാൽവറി ക്രൂശിൽ. പിശാച് പരാജയപ്പെട്ടത് എവിടെയാണ്? കാൽവറിയിലെ ക്രൂശിൽ. ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് കാൽവറി ക്രൂശിൽ യേശു ഒരു പരാജയമായിരുന്നു. അങ്ങനെയാണോ വേദോസം പഠിപ്പിക്കുന്നത്? അല്ല. വേദോസം പഠിപ്പിക്കുന്നത് എന്താണ്? കാൽവറി ക്രൂശിൽ ആരാണ് പരാജയം? പിശാചാണ് പരാജയപ്പെട്ടത്, അല്ലാതെ യേശു അല്ല. കാൽവറി ക്രൂശിൽ യേശു പരാജയപ്പെട്ടെന്നൊരാൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾക്ക് ആത്മീക കണ്ണുകളില്ലെന്നാണ്. ആത്മീക കണ്ണുള്ളവൻ ദൃശ്യമായ കാഴ്ചകളല്ല കാണുന്നത്, അദൃശ്യമായ കാഴ്ചകളാണ് കാണുന്നത്. കാരണം പൗലോസ് പറയുന്നത് ഞങ്ങൾ കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ. വിശ്വാസം നമുക്കൊരു പുതിയ കാഴ്ച നൽകുകയാണ്, ഒരു വെളിപ്പാട് നൽകുകയാണ്. കാൽവറി ക്രൂശിനെ കണ്ടു നിന്ന ആളുകളെല്ലാം ഒരുപക്ഷെ പറഞ്ഞു കാണും, കണ്ടില്ലേ എത്ര നല്ല ഉപദേശം പറഞ്ഞ ആളാണ്, എത്ര ആളുകളുടെ രോഗം സൗഖ്യമാക്കിയ ആളാണ്, മരിച്ചവരെ ഉയർപ്പിക്കുക വരെ ചെയ്ത ആളാണ്, കണ്ടില്ലേ കിടക്കുന്നത്, പാവം എല്ലാം തീർന്നില്ലേ. എല്ലാം തീർന്നുവെന്ന് പറയുന്നത് നമ്മുടെ സ്വാഭാവികമായ നാച്ചുറൽ ഐസ് വെച്ച് നോക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് എന്ത്? എല്ലാം തീർന്നു, അതൊരു പരാജയമായിരുന്നെന്ന്. പക്ഷേ കാൽവറി ക്രൂശിലാണ് അവൻ ജയോത്സവം കൊണ്ടാടിയത്. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. അപ്പോൾ എവിടെയാണ് പിശാചിന്റെ പരാജയം? കാൽവറി ക്രൂശിൽ. അപ്പോൾ കാൽവറി ക്രൂശിൽ അവൻ പരാജയപ്പെട്ടു എന്നുള്ളത് അവനറിയാം. അപ്പോൾ പരാജിതനായ ഇവൻ സ്വാഭാവികമായി മനുഷ്യരാണെങ്കിൽ പോലും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെങ്കിലും അതിനകത്തുനിന്ന് കയറാൻ നോക്കും. പിന്നെ പിശാച് നോക്കാതിരിക്കുമോ? അതുകൊണ്ട് പിശാച് ഇനിയിപ്പോൾ പരീക്ഷ ജയിക്കാൻ പറ്റത്തില്ലെങ്കിലും ഇനിയിപ്പോൾ വേറെ ഏത് രീതിയിൽ അവന് വിജയിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വലിയ ഒരു റിസർച്ച് തന്നെ അവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഭാഗത്തിൻ്റെ പശ്ചാത്തലം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ പന്ത്രണ്ടാം അധ്യായത്തിൽ, വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി, മിഖായേലും അവൻ്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി, തൻ്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി, ജയിച്ചില്ല താനും. സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ച് കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവൻ്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഞാൻ സ്വർഗത്തിലൊരു മഹാശബ്ദം കേട്ട് പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അവനവനെ അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. ആകയാൽ സ്വർഗവും അതിൽ വസിക്കുന്നവരുമായുള്ളവരെ ആനന്ദിപ്പിൻ. ഭൂമിക്കും സമുദ്രത്തിനും അയ്യോ കഷ്ടം! പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. ഇവിടെ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ പരാജയപ്പെട്ടു എന്നതുകൊണ്ട് അവൻ പരാജയം സംബന്ധിച്ച് വാലും ചുരുട്ടി പോകത്തില്ല എന്നുള്ളത് ഇവിടുത്തെ ഒരു വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്താമത്തെ വാക്യത്തിൽ, അപ്പോൾ ഞാൻ സ്വർഗത്തിൽ മഹാശബ്ദം കേട്ട് പറഞ്ഞത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ. അപ്പോൾ ക്രൂശിൽ ഇവൻ പരാജയപ്പെട്ടെങ്കിലും ഇപ്പോഴും അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. രാപ്പകൽ ദൈവസന്നിധിയിൽ നമ്മുടെ സഹോദരന്മാരെന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ആരെയാണ്? വിശുദ്ധന്മാരായ ആളുകൾക്കെതിരെ അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. അപവാദി അപവ അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അക്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് മുമ്പ് പിശാച് വാസ്തവത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് മനുഷ്യനെ പ്രലോഭിപ്പിച്ച് പാപത്തിലേക്ക് വീഴിക്കുക എന്നുള്ളതാണ്. ഹവ്വായുടെ കാലം മുതൽ അതാ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഹവ്വായെ അവൻ എന്ത് ചെയ്യാണ്? നമ്മൾ കൊരിന്ത്യലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ പോള് തന്നെ പറയുന്നുണ്ടെന്ത്? സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ. അപ്പൊ അവൻ്റെ പരിപാടി എന്തായിരുന്നു? ഉപായത്താൽ ജനങ്ങളെ ചതിച്ച് അവരെ പാപത്തിലേക്ക് വീഴിക്കുക എന്നുള്ളതായിരുന്നു ആരുടെ പരിപാടി? പിശാചിന്റെ പരിപാടി. എന്തുകൊണ്ടാണ് ഇവൻ പാപത്തിലേക്ക് ആളുകളെ വീഴിച്ചത്? കാര്യം അവനറിയാം പാപം ചെയ്യുന്ന പാപം ചെയ്യുന്ന ദേഹി നിത്യമായി നരകത്തിലേക്കാണ് പോകുന്നെന്നുള്ളത് അവനറിയാം. അതുകൊണ്ട് ആദാം മുതൽ ഇങ്ങോട്ടുള്ള സകല ആളുകളുടെയും അടുക്കൽ പിശാച് ചെന്ന് ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണ്? അവരെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുക. അങ്ങനെ പാപം ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവര് നരകത്തിലേക്ക് പോകും, അവൻ്റെ കൂടെ പോകുമല്ലോ. അവൻ അവനൊക്കെ അത്രയും ആളുകളെ വിൻ ചെയ്യാനായിട്ട് അവന് പറ്റും, അത്രയും ആളുകളെ അവന് നേടുവാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് അതായിരുന്നു അവൻ്റെ പ്രധാനപ്പെട്ട പരിപാടി. അവൻ്റെ ആദ്യം മുതലുള്ള പരിപാടി എന്താണ്? മനുഷ്യനെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ച് പാപത്തിൽ വീഴിക്കുക എന്നുള്ളതാണ്. പ്രേരിപ്പിക്കാനേ പറ്റത്തുള്ളൂ. പിടിച്ചു വലിച്ചുകൊണ്ട് ആരെയും പാപത്തിൽ കൊണ്ടുവരാനൊന്നും പിശാചിന് പറ്റത്തില്ല. നമ്മൾ ചിലപ്പം പറയും പിശാച് എന്നെ വലിച്ചഴച്ചുകൊണ്ട് പോയെന്ന്. അങ്ങനെ പിശാചിന് വലിച്ചഴച്ചുകൊണ്ടൊന്നും പോകാനൊന്നും പറ്റുകയില്ല. നിങ്ങൾ പോയില്ലെങ്കിൽ പിശാചിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിശാച് പറയും വാ എന്ന് പറയും, പോയാ പോയി. പക്ഷേ നമ്മൾ പറയുന്നതെല്ലാം പിശാചിൻ്റെ കുറ്റമാണ് അല്ലേ? പിശാചിൻ്റെ കുറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാച് എന്നെ കൊണ്ടുപോയി, പിശാച് അങ്ങനെ ചെയ്യിച്ചു. നമ്മളിത് ചെയ്തില്ലെങ്കിൽ, നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, നമ്മൾ പാപത്തെ സ്നേഹിച്ചില്ലെങ്കിൽ പിശാചിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ യേശുക്രിസ്തുവിൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ചുള്ള ഒരു മെസ്സേജിനകത്ത് ഇതിനൊരു ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടെ പറഞ്ഞാലും കുഴപ്പമില്ല. ഒരു കള്ളുകുടിയനായ മനുഷ്യൻ, അവന് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. രക്ഷിക്കപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് അവൻ കള്ളുകുടിയൊക്കെ നിർത്തി. പാസ്റ്ററിനോട് പറഞ്ഞു മദ്യപാനി സ്വർഗ്ഗരാജ്യം അവകാശമാക്കിയില്ല. അവനത് വിശ്വസിച്ചു. അതുകൊണ്ട് മദ്യപാനമൊക്കെ നിർത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു ദിവസം ഇവൻ കൂട്ടുകാരുടെ കൂടെ പോയി. ഒരു ദിവസം എന്ത് ചെയ്യുന്നറിയാമോ? കൂട്ടുകാരിവനെ നിർബന്ധിച്ച് ഇവനങ്ങ് മദ്യപിച്ചു. മദ്യപിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് ഭയങ്കര മനപ്രയാസവും സങ്കടവും എല്ലാമായിട്ട് ഇവൻ പാസ്റ്ററുടെ അടുത്ത് വന്ന് മുട്ടുമേലങ്ങ് വീണു. എന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ ക്ഷമിക്കണം, ഞാൻ മദ്യപിച്ചു പോയി, പിശാച് എന്നെ വഞ്ചിച്ചു, പിശാച് എന്നെ പ്രലോഭിപ്പിച്ചു, പിശാച് എന്നെ എന്നാ പിശാച് എന്നെ പരീക്ഷിച്ചു, അതുകൊണ്ട് ഞാനങ്ങ് വീണുപോയി. അപ്പോൾ പാസ്റ്റർ പറഞ്ഞു, ബ്രദറെ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാണ്, വേദപുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അത് പാസ്റ്ററെ പിശാച് എന്നെ അങ്ങ് വഞ്ചിച്ചു, അതുകൊണ്ട് എൻ്റെ എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, പിശാച് എന്നെ അങ്ങ് വഞ്ചിച്ചു. ശരി, ദൈവസന്നിധിയിൽ പാപമേറ്റ് പറഞ്ഞാൽ കർത്താവ് ക്ഷമിക്കും, പക്ഷേ ഇനി ഇത് ആവർത്തിക്കരുത്. പക്ഷേ പിറ്റേ ദിവസം അവൻ കള്ളു കുടിച്ചു വന്നു. അന്നും നേരെ പാസ്റ്റർ അടുത്ത് വന്നിട്ട് വീണ് പറഞ്ഞു, പാസ്റ്ററെ പിശാ പിശാച് എന്നെ വഞ്ചിച്ച് ഞാൻ എന്ത് ചെയ്തു പോയി, മദ്യപിച്ചു പോയി. പാസ്റ്റർ പറഞ്ഞു, ചേട്ടാ അതുകൊള്ളാവില്ല, ഇന്നലെയും ബ്രദർ ഇത് തന്നെയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇനി പിശാച് എത്ര പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് പിശാചല്ലേ, പിശാചിൻ്റെ ജോലി എന്തുവാ, പിശാച് എപ്പോഴും എന്ത് തന്നെ പറയും, പാപം ചെയ്യാനേ പിശാച് പറയത്തുള്ളൂ. അവനിപ്പോൾ അവൻ്റെ ജോലി ചെയ്യരുതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലേ? നമുക്കിപ്പോൾ ആരോടെങ്കിലും ഒരാളുടെ ജോലി ചെയ്യരുതെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ പിശാചിൻ്റെ ജോലി എന്തുവാ? പ്രലോഭിപ്പിക്കുക, അതവൻ ചെയ്യും. പക്ഷേ പ്രലോഭത്തിൽ വീഴാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. അതുകൊണ്ട് ഇനി പിശാച് പ്രലോഭിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കല്ലേ, ഇല്ല പാസ്റ്റർ, ഇനി മേലാൽ ആവർത്തിക്കത്തില്ല, മേലാൽ ആവർത്തിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞേച്ച് പോയതാണ്. എല്ലാവരും അങ്ങനെയാണല്ലോ പറയുന്നത്. പിറ്റേ ദിവസം അവനെന്ത് ചെയ്തു?
പിന്നെയും വന്നു, പിന്നെയും വന്നു പറഞ്ഞു, ഇന്നും പിശാച് എന്നെ വഞ്ചിച്ചു, ഇന്നും പിശാച് എന്നെ പ്രലോഭിപ്പിച്ചു, ഇന്നും പിശാച് എന്നെ എന്താ എനിക്ക് പരീക്ഷ എന്നെ പരീക്ഷിച്ചു. ഉടനെ പാസ്റ്റർ പറഞ്ഞു, ദേ പിശാച് പരീക്ഷിക്കും, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ പിശാചിനോട് പറ, ഗെറ്റ് ബിഹൈൻഡ് മീ സൈറ്റ് എന്ന് കർത്താവ് പറഞ്ഞ ഓർമ്മയില്ലേ? പിശാച് എന്നെ വിട്ടുപോകുമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഇനി പിശാച് പ്രലോഭിപ്പിക്കാൻ വരുമ്പോൾ പിശാച് എന്നെ വിട്ടുപോ എന്ന് പറയണം. വേദോസം പഠിപ്പിക്കുന്നത് പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന്. അതുകൊണ്ട് ബ്രദർ, ഇനി പിശാച് വരുമ്പോൾ പ്രലോഭിപ്പിക്കുമ്പോൾ പറയണം എന്ത്? പിശാച് എന്നെ വിട്ടുപോകുമെന്ന് പറയണം. ശരി പാസ്റ്ററെ. പിറ്റേ ദിവസം മദ്യപിച്ചേച്ച് വന്നു. മദ്യപിച്ചേച്ച് വന്നപ്പോഴത്തേക്ക് പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്ററെ ഇന്നും പിശാച് എന്നെ പ്രലോഭിപ്പിച്ചു. എൻ്റെ പാസ്റ്റർ ചോദിച്ചു, എൻ്റെ പൊന്നു സഹോദര, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ പിശാച് പ്രലോഭിപ്പിക്കും, ഞാൻ പറഞ്ഞില്ലേ അന്നേരം പിശാചിനോട് പിശാച് എന്നെ വിട്ടുപോകുമെന്ന് പറയാൻ പറഞ്ഞില്ലേ? പറഞ്ഞു. എന്നിട്ട് ബ്രദർ പറഞ്ഞോ പിശാചിനോട് എന്നെ വിട്ടുപോ എന്ന്? ഇല്ല, ഞാൻ പറഞ്ഞില്ല. അതെന്താ? അല്ല, പറഞ്ഞാൽ പിന്നെ നാളെ അവൻ വന്നില്ലെങ്കിലോ ഒന്ന് പേടിച്ചാ.